ഈ ഭൂമി ഏറ്റുകൊടുത്തു, അനുബന്ധ സംവിധാനങ്ങളൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് യാഥാർത്ഥ്യമാക്കിയത് ഈ പിണറായി സർക്കാരാണ്. സ്വാഭാവികമായും അതിൻ്റെ ക്രെഡിറ്റ് സംസ്ഥാന ഗവൺമെൻറ്റിന് തന്നെയാണ്. അത് നമ്മൾ അവകാശപ്പെടും, അത് നമ്മൾ എവിടെയും പറയും, അത് നമുക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. ആ അവകാശം ഒരഭിമാനം തന്നെയാണ്. അത് നമ്മുടെ സർക്കാരും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഉയർത്തിപ്പിടിച്ചു എന്ന് എന്ന് വന്നാൽ അതിൽ ഒരു തെറ്റുമില്ല, അതൊരു സത്യം തന്നെയാണ്. അതിലാർക്കും കുരു പൊട്ടിയിട്ട് കാര്യമില്ല. ബി ജെ പി ആകട്ടെ കോൺഗ്രസ് ആകട്ടെ ആരും കലിതുള്ളി വന്നിട്ടും കാര്യമില്ല. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് തന്നെയാണ് ഈ ഈ പാതയുടെ വികസനത്തിൻ്റെ പകുതി ക്രെഡിറ്റും വരുന്നത്. ഇവിടെ മറ്റു ചില പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ പാതയുടെ നവീകരണം ഇത്രയും ദ്രുതഗതിയിൽ കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിനെ പാരവെക്കാൻ പല തരത്തിലും പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകൾ ശ്രമിച്ചിട്ടുണ്ട്. കുറ്റം പറയാൻ കിട്ടുന്ന പഴുതുകളൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഈ പദ്ധതിയെ തകർക്കാം, ഇതിൻ്റെ പേരിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ, സംസ്ഥാന ഗവൺമെന്റിനെ, ഗതാഗത വകുപ്പുമായി നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എങ്ങനെയൊക്കെ ഇകഴ്ത്തി കാണിക്കാം, എങ്ങനെയൊക്കെ താറടിച്ച് കാണിക്കാം എന്ന് പല വിധത്തിലും ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരവസരത്തിലാണ് അവർക്കൊരു സംഗതി വീണ് കിട്ടുന്നത്. ദേശീയപാതയുടെ വികസനത്തിൻ്റെ ഘട്ടത്തിൽ, നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിൽ ചില ഭാഗങ്ങളിൽ ഈ റോഡിന് തകർച്ചയുണ്ടായി. അതായത് മലപ്പുറം ജില്ലയിൽ തിരൂര് മുതലായ ചില പ്രദേശങ്ങളിൽ ഈ ദേശീയപാതക്ക് ചില കേടുപാടുകൾ സംഭവിച്ചു. ഇവിടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല, വിള്ളലുകൾ സംഭവിച്ചു, മണ്ണിടിച്ചിൽ ഇടിച്ചിൽ സംഭവിച്ചു. ഇതിന് കാരണം എന്ന് പറയുന്നത് പലതുമുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയാണ് ഒന്ന്. അത് നനവുള്ള മണ്ണാണ്, ചതുപ്പ് നിലമാണ്, ഉറപ്പില്ലാത്ത മണ്ണാണ്, അതുപോലെ സമുദ്രത്തിൽ സമുദ്രത്തിൽ നിന്ന് വെള്ളം കയറുന്ന മണ്ണാണ്. ഇങ്ങനെ പല പ്രതികൂല സാഹചര്യങ്ങളുമുണ്ട്. ഇതിനെ മറികടക്കാൻ ആവശ്യമായ സാങ്കേതിക വൈദഗ്ധ്യത്തോടു കൂടി ഗവേഷണം ചെയ്ത് വേണമായിരുന്നു ഇവിടങ്ങളിലൊക്കെ റോഡ് പണിയേണ്ടത്. ഇവിടെ നിർമ്മാണം ഏറ്റെടുത്ത കമ്പനിക്കും അതിൻ്റെ ടെക്നീഷ്യൻസിനും ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ കണക്ക് കൂട്ടലുകൾ പിഴച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് പലയിടത്തും സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ പദ്ധതി നടപ്പിലാക്കുന്ന വിഭാഗത്തിനാണ്, അതിൻ്റെ എഞ്ചിനീയർമാർക്കാണ്, അതിൻ്റെ കരാറുകാർക്കാണ്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കേടുപാടുകൾക്ക് സംസ്ഥാന സർക്കാർ യാതൊരു വിധത്തിലും ഉത്തരവാദികളല്ല. കാരണം ഇതിൻ്റെ പ്രവൃത്തിയുടെ ഒരു ഘട്ടത്തിലും സംസ്ഥാന ഗവൺമെൻറ് ഇടപെടുന്നില്ല, പൊതുമരാമത്ത് വകുപ്പ് ഇടപെടുന്നില്ല, നമ്മൾ തൊഴിലാളികളെ കൊടുക്കുന്നില്ല. ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും അങ്ങ് യു പിയിലുമൊക്കെയുള്ള മാർവാടികളുടെ കമ്പനികളാണ് ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. അതായത് അദാനി മുതൽക്കുള്ള കോർപ്പറേറ്റ് ഭീമന്മാരാണ് നാഷണൽ അതോ ഈ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൻ്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. അവർ പലർക്കായി സബ് കോൺട്രാക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ള കമ്പനികളൊക്കെ തന്നെ ഉത്തരേന്ത്യയിലെ മാർവാടികളുടെയും ആന്ധ്രയിലെയും അതുപോലെ കർണാടകത്തിലെയും ഒക്കെ കുത്തക മുതലാളിമാരുടെയും കമ്പനികളാണ്. ഇവരാണ് ഈ പ്രവൃത്തികളൊക്കെ നടത്തുന്നത്. അവരാണ് തൊഴിലാളികളെ കൊണ്ടുവരുന്നത്, അവരാണ് മറ്റു വിദഗ്ധന്മാരെ കൊണ്ടുവരുന്നത്. ഇതിന് മേൽനോട്ടം വഹിക്കുന്നതും പദ്ധതി തയ്യാറാക്കുന്നതുമൊക്കെ കേന്ദ്ര ഉപരിതല വകുപ്പും അതിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരുമാണ്. അവർ നിശ്ചയിച്ചിട്ടുള്ള എഞ്ചിനീയർമാരാണ് എ ടു ഇസഡ് ഇതിൻ്റെ കുറ്റമറ്റതാണോ ഇതിൻ്റെ പ്രവൃത്തി, ഇതിൻ്റെ പ്രവൃത്തികൾ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ തീരുമാനിക്കുന്നതും ഇതിൻ്റെ സാങ്കേതികമായ എല്ലാ വശങ്ങളും പരിശോധിക്കുന്നതും അതിനുശേഷം ഈ നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുന്നതുമൊക്കെ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ കേന്ദ്ര ഉപരിതല വകുപ്പ് നേരിട്ട് നിശ്ചയിച്ചിട്ടുള്ള എഞ്ചിനീയർമാരും വിദഗ്ധന്മാരുമാണ്. പക്ഷേ ഇതിൻ്റെ പേരിൽ കേരള സർക്കാരിനെതിരെ മേക്കെട്ട് കയറാനാണ് കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളുടെ ശ്രമം. അത് വിലപ്പോകുകയില്ല. ആ പ്രചരണം കേരളത്തിൽ വിലപ്പോകുകയില്ല. ഈ പരിപ്പ് കേരളം എന്ന ചട്ടിയിൽ വീഴുകയില്ല. ഇവിടെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ജനങ്ങളാണ്. ഇതിൻ്റെ നിർമ്മാണം എങ്ങനെ, ഇതിൻ്റെ നിർമ്മാണം എങ്ങനെ തുടങ്ങി തുടങ്ങി ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത് ആരാണ്, ഇതിൻ്റെ വിദഗ്ധന്മാരാണ്, അവരെങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളത്, എവിടെയാണ് പാളിച്ച പറ്റിയിട്ടുള്ളത് തുടങ്ങിയ സകല കാര്യങ്ങളും മലയാളികൾക്കറിയാം. മലയാളി ഈ കാര്യത്തിൽ ബോധവാന്മാരാണ്. അവർക്ക് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ആരുടെ ഭാഗത്താണ് തെറ്റ് കുറ്റം, അതിന് ശരി തെറ്റുകൾ വ്യക്തമായി അറിയുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് പ്രതിപക്ഷ കക്ഷികളുടെ യാതൊരുവിധ പ്രചരണ വേലകളും ഇവിടെ വിലപ്പോവുകയില്ല. ഇതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുത്തു എന്ന് പറയുന്ന തരത്തിലുള്ള ഫ്ലെക്സുകൾ ഉയർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭൂമി ഏറ്റുകൊടുത്തു ഏറ്റെടുത്ത് കൊടുത്തതും അതിനുവേണ്ടി ഭീമമായ തുക നമ്മൾ ചെലവാക്കിയതും ഇത് യാഥാർത്ഥ്യമാവുന്നതും സംസ്ഥാന സർക്കാരിൻ്റെ ക്രെഡിറ്റ് തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിലാർക്കും കുരുപൊട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ദേശീയപാതയുടെ കേടുപാടുകളൊക്കെ തീർത്തുകൊണ്ട് അതിൻ്റെ നിർമ്മാണപരമായ ഘട്ടങ്ങളിൽ വന്നിട്ടുള്ള പാളിച്ചകളൊക്കെ തിരുത്തിക്കൊണ്ട് ഈ ദേശീയപാത വികസനം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. അത് യാഥാർത്ഥ്യമാവുകയും ചെയ്യും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയത്തിനും ഇടവേണ്ട.